Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ ഒരു മീൻകറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് കേരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉലുവ പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ചെറിയുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി ചെറുതായൊന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് തക്കാളിയും അതുപോലെ തന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ തക്കാളിയൊക്കെ നന്നായി ഒന്ന് ഉടഞ്ഞു വരുന്ന ഒരു പാകമാകുമ്പോഴേക്കും ഇതിലേക്ക് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റാം കേട്ടോ. അതിനുശേഷം ഇത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളിലേക്ക് ഇതെല്ലാം നല്ല രീതിയിലൊന്ന് പിടിക്കത്തക്ക വിധത്തിൽ ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു 10 മിനിറ്റ് കൂടി ഇങ്ങനെ തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്താലും ഒത്തിരി സമയം ഇങ്ങനെ ചൂട് നിൽക്കും കേട്ടോ. അതിലിരുന്ന് തന്നെ ഇനി ചാറൊക്കെ ഒന്ന് കുറുകി വരും. അങ്ങനെ മീൻ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching.